ഇത് നിങ്ങളുടെ ഒരു <clears throat> പിന്നെ എക്സ്പീരിയൻസിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇമാജിനേഷനിൽ നിന്നോ ഒക്കെ ഈ ഒരു എക്സ്പ്രഷൻ നിങ്ങൾക്ക് ചെയ്യാം. That look before a kiss.
ഞങ്ങളെ രണ്ടുപേരും
ആ അതെനിക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഞാൻ പറയുമ്പോഴേ തിരിഞ്ഞു വരാവുള്ള. നിങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. കിസ് ചെയ്യാൻ കിസ് ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ലുക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നോക്കാം.
ബിഫോർ the kiss.
ഓക്കെ, കരളൈ ഞാൻ നിന്റെ ഷാജഹാൻ, അങ്ങനെ വേണമെങ്കിലും നോക്കാം, റൊമാൻറ്റിക് ആയിട്ട് നോക്കാം, നിങ്ങളുടെ ഇഷ്ടം. ത്രീ ടു, കിസ് ആയതുകൊണ്ടെന്ന് ഇവിടെ എപ്പോഴേ റെഡി. ത്രീ ടു വൺ, തിരിഞ്ഞോ. എന്നെ നോക്കല്ലേ,
തല ചൊറിയോ കിസ്സിന് മുമ്പ്? അതെനിക്ക് ആണോ?
സിഗ്നൽ സിഗ്നൽ ഇങ്ങനെ ഇങ്ങനെ വാ വാ. അത് മൊത്തം കണ്ടില്ല, തല പറഞ്ഞ് ഇങ്ങനെ. പക്ഷെ പക്ഷെ എന്താ
ഞാൻ കുറച്ച് റൊമാൻറ്റിസൈസ് ചെയ്ത് പോവാന്ന് വെച്ചതായിരുന്നു.
ആ അല്ലെ അല്ല,
എന്നാ എനിക്ക് അതിന്റെ അപ്പുറത്ത് ചെയ്യാനുണ്ട്.
ആഹാ,
മാള് മാള് വന്ന റൊമാൻറ്റിക് ആയിട്ടായിരുന്നു, ഒരു ചെറിയ നാണമൊക്കെ ഉണ്ടായിരുന്നു. ഇതങ്ങനല്ല, വാ
ഇത് ഇത് വേറെ ആയിരുന്നു, ഇത് കുറച്ച് എക്സ്ട്രീം.
ആ വാ വാ. ഓക്കെ, മൂന്ന് രണ്ട്, അടുത്തത് റെഡി.
ആഹാ, മൂന്നാണോ അവിടെ?
ഇവിടെ മൂന്ന് രണ്ട്, അടുത്ത ഇത് പറ്റും. നിങ്ങളൊരു നൂറ് കിലോ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ പോവാ, അപ്പൊ മുക്കണം. നൂറ് കിലോ വെയിറ്റ് നമുക്ക് ഇങ്ങനെ പൊക്കാൻ പറ്റില്ല, അപ്പൊ മാക്സിമം മുക്കണം.
ചേട്ടാ മലയാളത്തിൽ എന്നെ വീട് പോയി. അവൾ ഇത്രയും പടം ചെയ്ത് മാളവിക എന്നുള്ളൊരു സ്റ്റാർ വന്ന് നിൽക്കുകയാണ്, ഇവിടെ വന്നിട്ട് മുക്കണം.
ഞാൻ മുക്കുണ്ടോ?
ചേട്ടാ.
ഒരു ഫണ്ടിന് വേണ്ടിയിട്ടേ മുക്കാവുള്ളൂ, സീരിയസ് ആയിട്ട് എടുക്കരുത്.
അങ്ങനെയൊക്കെ പറഞ്ഞ?
ഓക്കെ, കാര്യമായിട്ട് എടുക്കോ?
ആ അല്ല, അങ്ങനെയല്ല, ഗെയിമല്ലേ.
ആ ഗെയിം ആകുമ്പോ ജയിക്കാൻ നമ്മൾ ഏത് ഇഷ്ടത്തിനും വേണം,
പക്ഷെ ഒരു ആർട്ടിസ്റ്റാണ്, പറഞ്ഞാ പറഞ്ഞത് ചെയ്യും.
അത്രേ ഉള്ളൂ. അതായത് നൂറ് കിലോ നൂറ് എനിക്കറിയില്ല, നൂറ് കിലോ വെയിറ്റ് നിങ്ങൾ മുക്കാൻ പോവാ.
ഇതിപ്പോ എന്താ ഇവിടെ സംഭവിക്കുന്നത്?
അല്ല, നൂറ് കിലോ എനിക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ മുക്കിയിട്ടും കാര്യമില്ല.
അല്ല പൊങ്ങൂല, പക്ഷെ മാക്സിമം മുക്കണം, അത് പൊക്കണം. ആ എക്സ്പ്രഷൻ, അത് കണ്ണും മുഖവും ഒക്കെ അങ്ങോട്ട്.
എന്റെ എന്റെ നടു ആക്ച്വലി.
ആ അപ്പൊ നടു വയ്യാത്ത ഒരാള് നൂറ് കിലോ പൊക്കുമ്പോ തന്നെ സീനാ.
ഓ
ഓക്കെ, ഇങ്ങനെ.
അങ്ങനത്തെ ഒരാളതിന് പോവില്ലല്ലോ.
ആ ഓക്കെ, ഞാൻ ഞാൻ പറയുന്നില്ല. റെഡി, തിരിഞ്ഞോ? ആ ഓക്കെ. ആ അവസ്ഥ
ഓ ഞാൻ പൊക്കി പൊക്കി നൂറ് കിലോ പൊക്കി.
മതി മതി. പൊക്കി പൊക്കി. മാളുവിന്റെ മുക്കലുണ്ട് Sreevidya ആദ്യം ചിരിക്കും. മാള് ഓക്കെ, ഇപ്പൊ ഈക്വലായേ, മൂന്നേ മൂന്നേ. നല്ല ഡ്രസ് ഇട്ടുകൊണ്ട് പോകുമ്പോ തണല് കൊള്ളാൻ വേണ്ടിട്ട് ചെറിയ മരത്തിന്റെ ചുവട്ടിൽ നിന്നു. കാക്ക put shit on your clothes, bloody കാക്ക.
കാക്കയായിരുന്നു.
ഓക്കെ,
ഓക്കെ, അപ്പൊ അത് വീഴും. ആ വീഴുന്ന ഇത് ഞാനിടാം. അപ്പൊ അത് വീഴും.
നിങ്ങൾക്ക് ഒരു സെക്കൻഡ് പോലും എക്സ്പ്രഷൻ കിട്ടുന്നുണ്ടില്ല.
ഇല്ല, നിങ്ങൾ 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 ആക്ച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നോ. രണ്ടുപേരും രണ്ട് ഒരു അപ്പുറം അപ്പുറം ബസ് സ്റ്റോപ്പിൽ നിൽക്കുക. രണ്ടുപേരുടെ സമയത്ത് ഏതോ സിങ്ക്രണൈസ് ചെയ്ത രണ്ട് കാക്കകൾ,
പ്ലാൻ ചെയ്ത് വന്നത്.
രണ്ട് രണ്ട് കാക്ക, കാക്കകളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോ രണ്ട് സുന്ദരി കുട്ടികൾ അപ്പുറം അപ്പുറം നിൽക്കുന്നു. വാടി വാടി പോടി പോ അങ്ങോട്ട് പോ. ഓക്കെ, കാക്ക കാക്ക പ്ലാൻ ചെയ്ത് വരിക. കാക്കയ്ക്ക് ഉണ്ടാവല്ലോ അസൂയ. ഓക്കെ, പെൺകാക്കയായിരുന്നു.
അതെ,
Ready, three two one, ഒരു മിനിറ്റ്,
എന്ത്?
നിനക്ക് കാക്ക കോംപ്ലിമെന്റ് തരുമായിരുന്നോ? കാക്ക ദേഹം തപ്പിയിട്ടിട്ട് കാക്ക ദേഹം തപ്പിയിട്ടു.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
ഇതൊക്കെ എന്ത് കാക്കയാവുമ്പോ വരും തപ്പിയിടും പോവും.
I will shoot you. Okay.
ആ കാക്കയില്ല, ഇതൊന്നും ഒരു കുഴപ്പമില്ല.
ഞാൻ കണ്ടില്ല, I missed it.
ആ
എന്റെ കയ്യിലായിരുന്നു, അതാ ഞാൻ ഇങ്ങനെ നോക്കിയ, വാച്ച് നോക്കിയതല്ല, കയ്യിലാ വേണേ.
ഞാൻ കയ്യിലായിരുന്നോ?
ഞാൻ ഇങ്ങനെ
കാക്കാപ്പിട്ടിട്ട് സമയം കാക്കാപ്പിട്ടിട്ട് സമയം നോക്കുന്ന ഒരാളെ ഞാൻ ആദ്യം കാണുക.
ഈ സമയത്ത്
ഈ സമയത്ത് കാക്കാപ്പിടാറില്ലല്ലോ സാധാരണ, ഒരു എട്ടേ പത്തിനാണല്ലോ. അമ്മേ മാളു കേട്ടോ ചേച്ചേ, നാലേ മൂന്ന്.
ഇനി അടുത്ത ചോദ്യം ചോദിക്കാം.
ആ ഓക്കെ റെഡി.
ആ
നിങ്ങക്ക് ഓസ്കാർ കിട്ടി.
ഓക്കെ,
ഓക്കെ ഓസ്കാർ, അതിന് അപ്പുറത്തോട്ട് ഇനി ഒന്നുമില്ല.
അതെ അതെ.
ഓക്കെ, ഇതുവരെ ചെയ്തത് വെച്ചിട്ട് ഒരെണ്ണം തരണം രണ്ടിനും. ഓക്കെ, അപ്പൊ ഓസ്കാർ വേണ്ടി തിരിച്ചു വാ. And the Oscar goes to Sree Malu. തിരിച്ചു വാ, രണ്ടുപേരും ഒരുമിച്ച് ചേർത്ത് പറഞ്ഞാണ്. ദീപം കൈ ഇല്ലല്ലേ, സന്ധ്യ ദീപം മര
എന്റെ ദൈവമേ,
താഴെ വീണ് പൊട്ടിയാള ചിരിച്ച്.
മരത്തോണ്ട് മരത്തോണ്ട് പോകാൻ ഇറങ്ങിയതാ.
ഇത് വെച്ചില്ല, ഇത് വെച്ചില്ല.
എന്റെ ഓസ്കാർ ഞാൻ ഇങ്ങനെയാ, ഇതിനപ്പുറത്തേക്ക് ഒന്നുമില്ലെന്ന് ചേട്ടൻ പറഞ്ഞില്ലായിരുന്നോ?
ഇങ്ങനെ പിടിച്ച ഒരു ഓസ്കാർ.
എങ്ങാനും വീണ് കഴിഞ്ഞാ
ഈ കള്ളി ഈ കള്ളിക്കാട് കള്ളിയങ്കാട്ട് നീലി സീരിയൽ കണ്ടിട്ടുണ്ടോ?
ഇതല്ല, ഇത് ഇങ്ങനെ പിടിച്ചു വരുന്നു.
അതിനകത്ത് ഈ കാട്ടിക്കൂടെ പോകുമ്പോ അവര് ചൂട്ടും കത്തിച്ചിട്ടുണ്ടല്ലേ പോന്നെ. അതേപോലെ അല്ല ഓസ്കാർക്കെ പിടിച്ചോണ്ട് വരുമ്പോ.
എന്നോക്കെ ഒന്നുകൂടെ ഒന്നുകൂടെ ഞാൻ വരട്ടെ.
ഓക്കെ ലാസ്റ്റ് ആണ് ഇത്. മാളുവിന്റെ അര മാർക്ക് ഞാൻ എക്സ്ട്രാ ചിലപ്പോ കൊടുത്തെന്നിരിക്കും. റെഡി? തിരിച്ചോ Malu. Ready? Three two one and the Oscar goes to Sree Malu.
ചേട്ടൻ തിരിയാ
ചെറിയ മിനിറ്റ്, ഓസ്കാറായിട്ട് നടന്ന് വരാൻ പറ്റുന്നില്ല.
ഒരു മിനിറ്റ്
ഒരു മിനിറ്റ്. ആ ആ ഒന്നൂടെ. ത്രീ ടു വൺ പോട്ടെ, തിരിയട്ടെ.
ഞാൻ ആരെ നോക്കിയാ കാണിക്കുന്നേ?
ഓ പ്രസവിച്ച കുഞ്ഞിനെ അപ്പൊ തന്നെ എടുത്ത് കൈ കൊടുത്തേക്കും.
Oh my God.
ചിരിച്ച് ഞാൻ ചിരിച്ചു.
ചിരിച്ചു. ആക്ടി കണ്ണൊക്കെ നിറഞ്ഞു കണ്ടോ?
Oh my God.
ഇതിലെ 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 Sreevidya ചോദിച്ചു. അപ്പൊ ഇപ്പൊ പോയിന്റ്സ് നോക്കുവാണെങ്കിൽ രണ്ടുപേർക്കും നാല് നാലെയാണ്.
Oh.
കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേന്ന് പറഞ്ഞ ഈ റൗണ്ടില് രണ്ടുപേരും ഒപ്പത്തിനൊപ്പം, അതിന് രണ്ടുപേരും നമ്മൾ വിജയികളായിട്ട് പ്രഖ്യാപിച്ചു.
Mm.